കൊള്ളുന്നുണ്ട് നമ്മുടെ പള്ളിപ്പറമ്പിൽ. എല്ലാവരെയും ഓർത്തുകൊണ്ട് എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുകയാണ്. ഇലാ ഹദറത്തി റൂഹി നബിനാ സഭ മുഹമ്മദ്.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله آمين. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا شفيعنا محمد. اللهم أوصل وبلغ من ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه على نبيك الكريم. هذه هدية واصلة ورحمة منك نازلة نقدمها ونهديها إلى حضرة الحبيب سيدنا طفى محمد صلى الله عليه وسلم إلى حضرات أرواح جميع الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين وإلى حضرات أرواح من ماتوا منا من آبائنا وأمهاتنا وأجدادنا وجداتنا وسائر أقربائنا الموتى كلهم يا رب العالمين. اللهم اغفر لنا ولهم وارحمنا وإياهم، جمع بيننا وبهم في دار كرامتك ومستقر رحمتك مع عبادك الصالحين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة، ولا تجعل اللهم قبورنا وقبورهم حفرة من حفر النيران. اللهم اجمع بيننا وبينهم في دار كرامتك ومستقر رحمتك مع عبادك الصالحين. اللهم اجعلنا وإياهم من أهل الجنة ولا تجعلنا وإياهم من أهل النار. اللهم يسر عسيرنا وسهل أمورنا وحسن مرادنا وقض حوائجنا وأد ديوننا واشف أمراضنا وارحم موتانا يا راحم المساكين. اللهم وفقنا لما تحب وترضى واجعل عاقبتنا خيرا من الأولى. റഹമുറാഹിമായ മലിക്കുൽ മുലൂക്കായ സർവാധിരാജനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മഹത്തായ മജ്ലിസിനെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ, സ്വീകരിക്കണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട മഹാന്മാരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാവരെയും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വക്താക്കളാക്കി ജീവിപ്പിക്കണേ തമ്പുരാനെ. പടച്ചനെ, നിന്റെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. പടച്ചവനെ, ഒരുപാട് ഒരുപാട് മഹൽ വ്യക്തിത്വങ്ങൾ മഹത്തായിരിക്കുന്ന ഈ സ്ഥാപനത്തിന് വേണ്ടിയും ഈ നാട്ടിന്റെ ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും പ്രവർത്തിച്ച് മരണപ്പെട്ടു പോയ ഒരുപാട് മുൻഗാമികൾ ഞങ്ങളുടെ നാട്ടുകളിലുണ്ട് റബ്ബേ. പടച്ചവനെ, അവർക്കൊക്കെ മഗ്ഫിറത്തും റഹമും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. അർഹമുർറാഹിമായ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, പടച്ചവനെ അവരുടെ ഖബർ ജീവിതം സ്വർഗീയമാക്കി കൊടുക്കണേ തമ്പുരാനെ. പടച്ചവനെ, ദീനിന്റെ നല്ല നല്ല കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിച്ചിരുന്ന നാട് കാരണവന്മാർ, പടച്ചവനെ അവരുടെ ഖബറിലെ ജീവിതം സഹിയ ജീവിതം സ്വർഗീയമാക്കി കൊടുക്കണേ തമ്പുരാൻ. പടച്ചവനെ, ഇന്നും ഒരുപാട് ആളുകൾ പഴയ പഴയ കാലങ്ങളിൽ പ്രവർത്തിച്ചവർ ജീവിച്ചിരിക്കുന്നുണ്ട്. ദീർഘായുസ് ആഫിയത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാൻ. ഇവിടെ കുടുംബങ്ങളിൽ ഖൈർ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. പടച്ചവനെ, എല്ലാവിധ ആഫത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും അവരെയും ഞങ്ങളെയും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. പ്രഗത്ഭരായിരിക്കുന്ന ഉസ്താദന്മാർ, പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട ശൈഖുനാ മരക്കാർ ഉസ്താദ്, പടച്ചവനെ അവരുടെ ഖബർ ജീവിതം സ്വർഗീയമാക്കി കൊടുക്കണേ തമ്പുരാനെ, പ്രകാശപൂരിതമാക്കി കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, നാളെ ജന്നാത്തുൻ നഈമിൽ അവരോടുകൂടെ ഒരുമിച്ച് കൂടുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാൻ. ഞങ്ങൾ ഓതിയതിന്റെ സവാബിന്റെ മിസ്ലിനെ അവരുടെ റൂഹിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. ബഹുമാനപ്പെട്ട സയ്യിദ് അലവി ഫൈളി, അതുപോലെ തന്നെ ഈ മഹല്ലത്തിന് വേണ്ടി ചുക്കാൻ പിടിച്ചിരുന്ന നേതൃത്വം നൽകുന്ന ബാപ്പു തങ്ങൾ ബാബ, അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കി കൊടുക്കണേ തമ്പുരാനെ. നാളെ സ്വർഗത്തിൽ അവരോടൊപ്പം ഒരുമിച്ച് പോവാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ തമ്പുരാനെ. അങ്ങനെ ഒരുപാട് ആലിമീങ്ങൾ, സാദാത്യങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്നും പറഞ്ഞു പോയിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കി കൊടുക്ക തമ്പുരാൻ. അള്ളാഹുവെ, അവരുടെ പിൻതലമുറക്കാർ ഇവിടെ ചെയ്തു നിൽക്കുന്ന ഓരോ പ്രവർത്തനങ്ങളുടെയും അലുകളുടെയും പ്രതിഫലം അവരുടെ റൂഹുകളിലേക്ക് എത്തിക്കണേ തമ്പുരാൻ. റഹമുറാഹിമായ അള്ളാഹ്, നമ്മുടെ നാട്ടിലെ മദ്രസക്ക് വേണ്ടിയും പള്ളിക്ക് വേണ്ടിയും ഒരുപാട് ആളുകൾ അകമഴിഞ്ഞുകൊണ്ട് സഹായിച്ചവർ, സഹകരിച്ചവരുണ്ട് റബ്ബേ. പ്രവാസികളായിരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ അല്ലാഹുവേ, ഈ മഹത്തായിരിക്കുന്ന കുറുമ്പത്തൂർ മഹലിന്റെ എല്ലാവിധ യശസ്സും ഉയർത്തിപ്പിടിക്കുന്ന രീതിയിൽ സ്ഥാപിക്കപ്പെട്ട മഹൽ സ്ഥാപനങ്ങളെ ഉയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച പ്രവാസി സുഹൃത്തുക്കൾ റബ്ബേ, അവരുടെ ജോലികൾ ഖൈറും ബറക്കത്തും നൽകണേ തമ്പുരാൻ. പടച്ചവനെ അവരുടെ കച്ചവടങ്ങൾ നീ ഖൈർ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. അതുപോലെ നമ്മുടെ നാട്ടിലും കച്ചവടം ചെയ്യുന്നവർ, ജോലി ചെയ്യുന്നവർ, പലവിധ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർ, അവരുടെ ഒക്കെയും ജോലിയിൽ നീ ഖൈർ ബറക്കത്ത് നൽകണേ തമ്പുരാനെ. അവരുടെ ഉദ്ദേശങ്ങളെ ഹാസിലാക്കണേ തമ്പുരാനെ. നാളേക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മനക്കരുത്ത് ഇനിയും ഇനിയും അവർക്കും ഞങ്ങൾക്കും നൽകണേ തമ്പുരാനെ. റബ്ബന ജഅൽ ജമനാ ഹാദാ ജമൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ. لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. പ്രത്യേകിച്ച് ഖുവ്വത്തുൽ ഇസ്ലാം എന്ന് പറയുന്ന മഹത്തായിരിക്കുന്ന ഒരു സംഘടനയെ കെട്ടിപ്പടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചിരുന്ന ബഹുമാനപ്പെട്ട ഉസ്താദും അതുപോലെ തങ്ങളുപ്പാപ്പയും അതുപോലെ ഈ മഹലിലെ കാരണവന്മാര്, പ്രവർത്തകന്മാർ, അള്ളാഹുവേ അവർക്ക് ദീർഘായുസ് ആഫിയത്ത് പ്രദാനം ചെയ്യണേ തമ്പുരാനെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ തമ്പുരാനെ. ചെറുപ്പക്കാരുടെ ആ സംഘടനയെ അള്ളാഹുവേ അതിനു വേണ്ടി ഓരോ സമയങ്ങളിലും വേണ്ടതുപോലെ പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാർ അള്ളാഹുവേ നാളെ അർശ നിലട്ട് കൊടുക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ തമ്പുരാൻ, നീ ഉൾപ്പെടുത്തണേ തമ്പുരാനെ, നീ ഉൾപ്പെടുത്തണേ തമ്പുരാൻ. പടച്ചവനെ, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ നീ എല്ലാം നീക്കി കൊടുക്കണേ തമ്പുരാൻ. ഗസയിലും അതുപോലെ ഫലസ്തീനിലും റബ്ബേ മുഅ്മിനീങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങൾക്ക് അറുതി വരുത്തണേ തമ്പുരാനെ. അവരുടെ ശത്രു പരാജയപ്പെടുത്തണേ തമ്പുരാൻ. മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ തമ്പുരാൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، تب علينا إنك أنت التواب الرحيم، واغفر لنا وارحمنا ولوالدينا يا غافر المذنبين، ارحمنا معهم بأنواع رحمتك يا أرحم الراحمين.
ഖിറാഅത്ത് മുഹമ്മദ് നാഫിഅ PK.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. السلام عليكم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, പ്രിയപ്പെട്ട മുദരിസടക്കമുള്ള പണ്ഡിതന്മാർ, കാരണവന്മാർ, അസാസുൽ ഇസ്ലാം കമ്മിറ്റിയുടെയും ഖുവ്വത്തുൽ ഇസ്ലാം യുവജന സംഘത്തിലെയും ഭാരവാഹികൾ, മഹല്ലത്തിനെ അസംമുസ്ലിം വേദിയിലേക്ക് മഹല്ലത്തിനെ വേണ്ടുന്ന വിധം സംരക്ഷിച്ചു പോകുന്ന നാട്ടുകാർ, മഹല്ലത്തുകാർ, ഈ പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങൾക്ക് മുന്നിൽ ഞാൻ എഴുന്നേറ്റ് നിന്നത് എല്ലാവരും പറയുന്നത് പോലെ ഇതെന്താണ് സംഭവമെന്ന് ചിലർക്കെങ്കിലും അറിയാത്തവരും ചോദിക്കാറൊക്കെ ഉണ്ട്. ഇതെന്തായി തിരുമുറ്റത്ത് സീസൺ 1 എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു പ്രോഗ്രാം. എല്ലാവരോടും പറയാറുള്ളത്, ഞാൻ എന്നെ നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യത്തിൽ ഈ മഹലിന് എന്നെ വിസ്മരിക്കുക, അത്ഭുതപ്പെടുത്തുമാറ് മഹലിൻ്റെ ഐക്യത്തോടെയുള്ള ഒരുമയോടുകൂടെ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായി ഈ നാട്ടുകാർ ഏത് പറഞ്ഞോ അസാസുൽ ഇസ്ലാം കമ്മിറ്റിയും ഖുവ്വത്തുൽ ഇസ്ലാം യുവജന സംഘം എന്തൊക്കെയാണോ പറയുന്നത് അതെല്ലാം വാരിക്കോരി നൽകുന്ന നിങ്ങൾ എല്ലാവരെയും ഒന്നൊരുമിച്ച് കൂട്ടാൻ കഴിയുന്നവരൊക്കെ അതിൽ പങ്കെടുക്കുക. വിദേശത്തുള്ളവരും നാട്ടുകാരും പലരെല്ലാം ഒരു എന്തായിരുന്നാലും ഒന്ന് ലൈവായിട്ടിടണം, അത് ലൈവായിട്ടിടണമെന്ന് പറഞ്ഞുകൊണ്ട് അത്തരക്കാരൊക്കെമുള്ള അവരുടെ എല്ലാ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു പ്രോഗ്രാമിന് ഇറങ്ങുകയാണ്. സീസൺ 1 എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പോരായ്മകളും ഇതിനോട് അനുഭവിച്ചപ്പോൾ ഒട്ടേറെ സ്ത്രീകൾ സഹോദരിമാർ ചോദിക്കുന്നത് ഞങ്ങൾക്കില്ലേ ഈ പ്രോഗ്രാം എന്നാ. അപ്പം സീസൺ 2 അതുപോലെ ഇനി മറ്റൊട്ടേറെ പരിപാടികളൊക്കെ മനസ്സിലുണ്ട് നമ്മുടെ കമ്മിറ്റിയുടെ ഒക്കെ മുന്നിൽ. ഇൻഷാ അല്ലാഹ് ഓരോന്നും ആ സീസൺ 1 2 3 ഇങ്ങനെ വരും. ഇപ്പോൾ മുന്നിൽ ഇപ്പോൾ ഈ വന്നിട്ടുള്ള ഒരു സംഭവം മറ്റു പ്രൊജക്റ്റുകളോ മറ്റു പരിപാടികളോ ഒന്നുമല്ല. അൽഹംദുലില്ലാ പറയുന്നതെല്ലാം എന്തൊക്കെയാണോ അതെല്ലാം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ഈ മഹല്ല് ജമാഅത്തിന് വേണ്ടി ചെയ്തു തരുന്ന നിങ്ങളുടെ മുന്നിൽ കുറച്ചൊക്കെ എന്തെങ്കിലും വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുക, അതിനുവേണ്ടി നിങ്ങളുടെ ഒന്ന് സമയം കാണുക, കുറച്ചേറെ പിറകോട്ട് പോകുക. തമ്പിൽ ഇസ്ലാം മദ്രസയാണ് തിരുമുറ്റത്ത് എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നത്. എന്നെ സംബന്ധിച്ച് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഈ സമയമൊക്കെ തന്നെ അംഗീകാരം കിട്ടിയതിനു ശേഷം വന്ന ആളിൽപ്പെട്ട ആളാണ്. ഇതുപോലത്തെ മൂന്നാമത്തെ കെട്ടിടത്തിലാണ് ഞാനിരിക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പ് ഓത്തുപള്ളിയും അതിനപ്പുറമുള്ള ആളുകളൊക്കെ ഈ വേദിയിലുണ്ട്. പക്ഷെ ആദ്യമായിട്ട് അവസരം കിട്ടിയ വ്യക്തിത്വങ്ങളുമുണ്ട്. ഈ രജിസ്റ്റർ 1-ാം നമ്പർ എഴുതാൻ പറ്റിയ ഒരാൾ എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ആ രജിസ്റ്റർ നോക്കുമ്പോൾ അതിനേക്കാൾ ബീരാസുരേജ് അബ്ദുൽ ഖാദർ ഹാജിയാണ്. പക്ഷെ പ്രായം കൊണ്ടും ക്ലാസ്സുകളെ കൊണ്ടും ഒരു പക്ഷേ അപ്പുറത്തുള്ള ആളുകളുണ്ട്. കെബിരാജ് പോലത്തെ ഞാൻ 15ഓളം ആളുകൾ ലിസ്റ്റ് നോക്കുമ്പോൾ അതിലൊട്ടേറെ ആളുകൾക്കൊക്കെ പ്രായം കൊണ്ട് കൂടിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിനാണ് ഭാഗ്യം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ആ ഭാഗ്യം വിളിച്ചു പറഞ്ഞു. കാരണം സാന്ദർഭികമായിട്ട് ചിലതൊക്കെ പറയണല്ലോ. അപ്പോൾ ആ നിലക്ക് മഹല്ലത്തിൽ നിന്ന് തൽക്കാലം മാറിയെങ്കിലും ഇവിടെ എന്തൊക്കെ പരിപാടികൾ നമ്മൾ പറയാതെ, അതൊരു പ്രത്യേകതയാണ്, പറയാതിരിക്കുക എന്നുള്ള, പറയാതെ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞാലും അത് അദ്ദേഹത്തിന് ജ്യേഷ്ഠന്റെ മക്കൾ മുഖേനൊക്കെ ഇവിടെ എത്തിക്കുന്ന ഈ മദ്രസയിലായിക്കോട്ടെ പള്ളിയായിക്കോട്ടെ അങ്ങനെ ഒട്ടേറെ ആളുകൾ നമുക്ക് പ്രോത്സാഹനമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഈ പറഞ്ഞ് അധികം സ്വാഗതപ്രസംഗം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. കാരണം അതിന്റെ